സംഗീത സംവിധായകൻ AR റഹ്മാനും ഭാര്യ സൈറ ബാനുവും വേർപിരിയുന്നു. സൈറ ബാനുവിന്റെ അഭിഭാഷകനാണ് പ്രസ്താവന പുറത്തുവിട്ടത്. ഇന്ദുലേഖ രേണു വിവരങ്ങളുമായിട്ട്. ഇന്ദുലേഖ, അങ്ങനെ നമ്മൾ കൂടുതലായി കുടുംബവുമായി ബന്ധപ്പെട്ട് അങ്ങനെ ഒരു അസ്വാരസ്യങ്ങളൊന്നും ഇതുവരെ വാർത്തകളായി അങ്ങനെ അധികം കേട്ടിട്ടില്ല. എന്താണ് പെട്ടെന്ന് ഈ വേർപിരിയലിലേക്ക് നയിച്ചത്?
ദിവീഷ്, പ്രശസ്ത സംഗീത സംവിധായകനും ഓസ്കാർ ജേതാവുമായിട്ടുള്ള AR റഹ്മാനും ഭാര്യ സൈറയും തമ്മിൽ വേർപിരിയുമെന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. 29 വർഷത്തെ ദാമ്പത്യ ജീവിതത്തിന് തിരശ്ശീലയിട്ടുകൊണ്ടാണ് ഈ തീരുമാനമെന്നാണ് അറിയിക്കുന്നത്. സൈറയുടെ അഭിഭാഷകയായിട്ടുള്ള വന്ദന ഷായാണ് ഈ വാർത്ത ഔദ്യോഗികമായി പുറത്തുവിട്ടിരിക്കുന്നത്. അഗാധമായ സ്നേഹം തുടരുന്നുണ്ടെന്നും അതുപോലെ തന്നെ ഇതിനിടയിൽ അസ്വാരസ്യങ്ങളും ബുദ്ധിമുട്ടുകളും ജീവിതത്തിൽ വന്നുവെന്നും ഇരു കക്ഷികളാലും ഇത് തരണം ചെയ്യാൻ സാധിക്കുന്നില്ലെന്നും അല്ലെങ്കിൽ പരിഹരിക്കാൻ സാധിക്കുന്നില്ലെന്നും അതിനാലാണ് വിവാഹബന്ധം വേർപെടുത്തുന്നതിലേക്ക് കടക്കുന്നതെന്നുമാണ് അഭിഭാഷക വ്യക്തമാക്കിയിരിക്കുന്നത്. 1995 മാർച്ച് 12-ന് ചെന്നൈയിൽ വെച്ചായിരുന്നു ഇരുവരുടെയും വിവാഹം നടന്നിരുന്നത്. ശേഷം 29 വർഷങ്ങൾക്ക് ശേഷമാണ് ഇപ്പോൾ വിവാഹബന്ധം വേർപെടുത്താൻ പോകുന്നതെന്ന വാർത്ത അറിയുന്നത്. ഇരുവർക്കും 3 മക്കളുണ്ട്. മാത്രമല്ല, നമുക്കെല്ലാവർക്കും അറിയുന്നത് പോലെ തന്നെ കുടുംബവും മറ്റു കാര്യങ്ങളും ഭാര്യയും മറ്റു കാര്യങ്ങളുമായിട്ടുള്ളൊക്കെ ഒരു പ്രൈവസി കീപ്പ് ചെയ്തിരുന്ന ഒരാളായിരുന്നു AR Rahman. അത്തരത്തിലിരിക്കെയാണ് ഇത്തരമൊരു വാർത്ത പുറത്തു വരുന്നത്. ആരാധകരെ എല്ലാം ഞെട്ടിച്ചുകൊണ്ട് അല്ലെങ്കിൽ അത്തരത്തിൽ ഞെട്ടിക്കുന്ന ഒരു വാർത്ത തന്നെയാണിതെന്ന് പറയാൻ സാധിക്കും. മാത്രമല്ല, ഒരു അഭിമുഖത്തിൽ AR Rahman പറഞ്ഞ ഒരു കാര്യം ഇപ്പോൾ പ്രേക്ഷകരെല്ലാവരും ഓർക്കുകയാണ്. എന്തെന്നാൽ അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ഭാര്യയെ തിരഞ്ഞെടുക്കുന്നതിൽ അദ്ദേഹത്തിന്റെ അമ്മയ്ക്ക് പ്രധാന പങ്കുണ്ടെന്നും മാത്രമല്ല അദ്ദേഹത്തിന് രംഗീല പോലുള്ള സിനിമകളുടെ തിരക്കിൽപ്പെട്ട് നമുക്കറിയാം 1990കളുടെ തുടക്കത്തിൽ റോജ പോലുള്ള സിനിമകളിലൂടെയാണ് AR Rahman എന്ന സംഗീത സംവിധായകനെ അദ്ദേഹം തന്നെ ചരിത്രത്തിൽ ആലേഖനം ചെയ്യുന്നത്. ആ ഒരു തിരക്കിൽപ്പെട്ടിരുന്നതിനാൽ തന്നെ ഒരു ജീവിത പങ്കാളിയെ കണ്ടെത്താൻ തനിക്ക് കഴിഞ്ഞിരുന്നില്ലെന്നും തൻ്റെ അമ്മയോട് ഇത്തരം ഒരു കാര്യം പറഞ്ഞപ്പോൾ അമ്മയാണ് കച്ചി സ്വദേശിനിയായിട്ടുള്ള ഭാര്യ സൈറ ബാനുവിനെ അദ്ദേഹത്തിന്റെ ജീവിത പങ്കാളിയായി തിരഞ്ഞെടുത്തതെന്നും AR Rahman പറയുന്നുണ്ട്. മാത്രമല്ല, ഇതുവരെ അത്തരത്തിലൊരു അസ്വാരസ്യമോ അല്ലെങ്കിൽ പ്രശ്നങ്ങളോ ജീവിതത്തിലുള്ളതായിട്ട് യാതൊരു വിധത്തിലും പുറത്തു വന്നിട്ടില്ല. അങ്ങനെ ഇരിക്കെയാണ് ഇത്തരത്തിലൊരു വാർത്ത പുറത്തു വരുന്നത്. എന്തായാലും ആരാധകരെ എല്ലാം ഞെട്ടിക്കുന്ന ഒരു വാർത്ത തന്നെയാണിത്. മാത്രമല്ല, AR Rahman ഈ ഒരു വിഷയത്തിൽ ഇതുവരെ പ്രതികരിച്ചിട്ടുമില്ല.